അങ്ങനെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഇതാ രാത്രിയിൽ വിളക്കുകളൊക്കെ തെളിയിച്ച് നമ്മുടെ കോഴിക്കോടുള്ള ലുലുമാൾ ഇതാ സുന്ദരിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ലുലുമാൾ സെറ്റപ്പ് ആയിക്കണ്.
ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, നമ്മൾ എൻ എച്ച് അറുപത്താറിന്റെ മുകളിലല്ല, ബാക്ക് കാണുന്ന നിങ്ങൾ ലുലുമാൾ, നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ലുലുമാൾ ഏകദേശം ഉദ്ഘാടനത്തിനായി തയ്യാറെടുത്തിരിക്കുക കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതാ ഫിനിഷിങ് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഉഷാറായി കേട്ടോ.
നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ യൂസുഫ് അലി സാറിൻ്റെ കീഴിലുള്ള ലുലുമാൾ ആൻഡ് ഹൈപ്പർ മാർക്കറ്റ് ഇതാ നമ്മുടെ കോഴിക്കോട് ഇതാ ഉദ്ഘാടനത്തിന് തയ്യാറായിക്കൊണ്ട് കേട്ടാ. ഫുൾ വർക്ക് ഫിനിഷായി എന്ന് പുറമെ നോക്കിയാൽ നമുക്ക് തോന്നും. ഉള്ളിലൊക്കെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ ഇവിടുത്തെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കയറാനുള്ള അനുവാദമില്ല കേട്ടോ. ഇവിടെ വാച്ച്മാൻമാരൊക്കെ ഉണ്ട്. അവരോട് നമ്മളൊന്ന് ചോദിക്കേണ്ട കടമുണ്ടല്ലോ അങ്ങോട്ട് കയറാൻ പറ്റും. അവർ പറഞ്ഞ് കയറാൻ പറ്റില്ല, നിങ്ങൾ പുറമെന്ന് എന്താ വെച്ചാൽ ചെയ്തോളി. അങ്ങനെ നമ്മൾ പുറമെന്ന് വീഡിയോ എടുക്കാം കേട്ടോ. നമുക്കുള്ളോട്ട് അവരുടെ അനുമതി ഇല്ലാതെ അങ്ങോട്ട് കയറാൻ പാടില്ലല്ലോ. അപ്പം നമ്മൾ പുറമെന്ന് ഒരുപാട് വീഡിയോകളൊക്കെ ഇങ്ങനെ പുറമെന്ന് എടുത്തത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പുറമെന്ന് വീഡിയോ എടുത്തിട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലുലുമാളിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം ലുലുമാൾ ഏകദേശം മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണെന്നാട്ടോ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ കേരളത്തിൽ ഏറ്റവും വലുതാന്ന് പറഞ്ഞിട്ടായിരുന്നു ഇവിടെ വർക്ക് അങ്ങ് തുടങ്ങിയെന്നൊക്കെ ഒരു വാർത്തയൊക്കെ കേട്ടിരുന്നു. പക്ഷേ കേരളത്തിലെ ഏറ്റവും വലുതല്ല, കേരളത്തിലെ ഏറ്റവും വലുത് തിരുവനന്തപുരത്തുള്ളതാണ്. അത് കഴിഞ്ഞാൽ കൊച്ചി, അങ്ങനെ കേട്ടോ നമുക്കറിയാൻ കഴിഞ്ഞത്. അത് കൊച്ചിയാണോ തിരുവനന്തപുരമാണോ എന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിലും ചെറുതായിട്ടാണ്, കുറച്ചളവ് കുറഞ്ഞിട്ടാണ് നമ്മുടെ കോഴിക്കോടുള്ള ലുലുമാൾ വരുന്നത്. കോഴിക്കോട് ഇനി അടുത്ത ലുലുമാളും വരുന്നുണ്ടെന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കേട്ടു വേറെ ഭാഗത്തായിട്ട്. അങ്ങനെ കേരളത്തിലെ നാലാമത്തെ ലുലുമാൾ ഉദ്ഘാടനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫ്ലോറിൻ്റെ വർക്കുകളൊക്കെ ഇൻ്റർലോക്കൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ചെടികളൊക്കെ വെച്ച് ലൈറ്റ് ഫിറ്റിങ്, രാത്രിയിലെ കാഴ്ച നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ഈ ഭാഗത്ത് നോക്കുമ്പോൾ നല്ല വൃത്തിയിലൊക്കെ കൈകാര്യം. മുൻഭാഗത്ത് നോക്കിയാൽ ഫുള്ള് വർക്ക് കഴിഞ്ഞ പോലെ തോന്നും. പക്ഷേ ഉള്ളിലൊക്കെ വർക്കുകൾ, ബിൽഡിങ്ങിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞതുപോലെയാണ് തോന്നുന്നത്. ഫുള്ള് പെയിൻറ്റിങ് വർക്ക്, പരസ്യ ബോർഡുകൾ എല്ലാം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിലുള്ളപ്പോൾ നമുക്ക് പോയി നോക്കാതെ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഉള്ളിലുള്ളത് എനിക്ക് തോന്നുന്നത് ലുലു മാളിൻ്റെ വർക്കുകൾ മൊത്തത്തിലുള്ള കടകളാണ്. ലുലുവിൻ്റെ ഗ്രൂ കീഴിലുള്ള കടകളൊക്കെ അങ്ങനെയുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന് ശേഷമായിരിക്കും അവർ പുറമേയുള്ള വർക്കുകളൊക്കെ ഫിനിഷിങ് ചെയ്തത്. അതുപോലെ ഇനി മറ്റുള്ള കടകളുണ്ടാവുമല്ലോ, അതിൻ്റെ വർക്കുകളും പിന്നെ ജോലിക്കാരങ്ങോട്ട് പോകുന്നതൊക്കെ ആയിട്ട് തിരക്കിടിച്ച് അങ്ങോട്ട് പോണതും കടകൾ തുറക്കാനുള്ള സെറ്റപ്പിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പായുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും തൊട്ടടുത്ത ദിവസങ്ങളിൽ ഉദ്ഘാടനം എന്തായാലും ഉണ്ടാവും. ആഗസ്റ്റ് ഈ മാസം ലാസ്റ്റിലേക്ക് എന്നൊക്കെ ആരൊക്കെ പറയുന്നത് കേട്ടു. അല്ലെങ്കിൽ അടുത്ത മാസം എന്തായാലും ഉദ്ഘാടനം ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മുടെ വടക്കേ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ച കേട്ടത് നല്ല രസം. ഇവിടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്നാണ് എഴുതി വെച്ചത്.
അവിടെ മുൻഭാഗത്ത് ലുലുമാള്, പിന്നെ അതവിടെ പരസ്യ ബോർഡുകളൊക്കെ വെക്കാനുള്ളതായിരിക്കും. ലൈറ്റ് എൽ ഇ ഡി ആവാനാണ് സാധ്യത. അവിടെ രണ്ട് കാക്കകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലം അവിടെ ഇരുന്നോളിട്ട് കാക്കകളെ, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ ബോർഡുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് മാറേണ്ടി വരും. ദാ ഈ ഭാഗത്തൊക്കെ പെയിൻറ്റിങ് പെയിൻറ്റിങ് ഇവരുടെ ലുലുമാളുടെ പെയിൻറ്റിങ് കളറ് മൊത്തത്തിൽ ഇത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അറിയാവുന്നൊരു നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഇത് തന്നെയായിട്ട് തോന്നുന്നുണ്ട്. കറക്റ്റ് അറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. ഈ ഭാഗത്തുകൂടി ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇനി അവിടെ ഇൻ ഔട്ട് അങ്ങനെ അങ്ങനെ ആയിരിക്കില്ല, രണ്ട് ഭാഗത്തുകൂടി ഇൻ ഔട്ട് ഉണ്ടാവാനാണ് സാധ്യത. ഒരു ഭാഗത്തു കൂടി ആകുമ്പോൾ പ്രശ്നമാണ്. പിന്നെ നമ്മുടെ മാങ്കാവ് ഈ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു തിരക്കുള്ള റോഡാട്ടോ. രണ്ട് വരി പാതയാണ് ഇപ്പോൾ, നാല് വരി പാതയാവുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലുലുവിലേക്ക് വരുന്നവർക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടക്കാം കേട്ടോ. ഇവിടെ വൈകിട്ടൊക്കെ നല്ല തിരക്കാണ് ഉണ്ടാവുക. പക്ഷേ ഈ ലുലുവിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ വാഹനത്തിലുണ്ട്, അതിലങ്ങോട്ട് കയറിപ്പോകുമല്ലോ. ഇതേ തിരക്കിൽ ഇതാ ഇതേമാതിരി അങ്ങനെ അങ്ങോട്ട് പോകും. വലിയ ബ്ലോക്കൊന്നും ഉണ്ടാവാൻ സാധ്യത. പിന്നെ അതിൽ നിന്ന് വാഹനങ്ങൾ ഇങ്ങോട്ട് സുലഭലാന്നിങ്ങോട്ട് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു ബ്ലോക്ക് ഉണ്ടാവാനൊക്കെ സാധ്യത ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്. ഒക്കെ അതൊക്കെ ഇതിൻ്റെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം. അതിന് ശേഷം നമ്മൾ വീഡിയോ അതിനനുസരിച്ചൊക്കെ ചെയ്യേണ്ട കേട്ടോ. കണ്ടാ എന്തായാലും നല്ല വൃത്തിയായിട്ട് ലുലുമാൾ മൊഞ്ചത്തിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. മണവാട്ടി മൊഞ്ചത്തിയായിട്ട് കല്യാണ പെണ്ണെന്നൊക്കെ പറയുന്ന പോലെ ഒക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ കണ്ടാ രാത്രിയിലുള്ള കാഴ്ചയാണിത് കേട്ടോ. കണ്ടാ എന്തായാലും ലൈറ്റൊക്കെ ഫിറ്റപ്പോൾ കണ്ടോ ഇത്രയും വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അതാണ് നമ്മൾ പറയുന്നത്, ഏകദേശം ഉദ്ഘാടനം തൊട്ടടുത്ത് അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്നേഹിതന്മാരെ, നമ്മളെ ഈ ചാനൽ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.